Hello, welcome back to my channel. അപ്പം ഇന്ന് ഇന്ന് നമുക്ക് മഞ്ഞടയാണ്.
ഞാൻ ഓണാക്കിയല്ലോ.
മഞ്ഞടയുള്ള ദിവസം എനിക്ക് കോളേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചവരെ ക്ലാസ്സിന് പോയിട്ട് ഉച്ചയ്ക്ക് ഞാൻ അവിടുന്ന് സാറിനോട് പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു.
ഇത് പച്ച
ഉച്ചയ്ക്ക് കോയിച്ചന്മ എത്തിയ സമയത്ത് തന്നെ ഇതാ ഇവിടെ എല്ലാവരും ഉണ്ട്.
എവിടെ? ആ എന്ന് അവസാന ദിവസം മാത്രം കയറി വന്നറിതാ.
നമുക്ക് പത്ത് മണിക്ക് പ്രോഗ്രാം പറഞ്ഞതാണ്. പക്ഷേ ഉച്ചയ്ക്ക് ചോറിൻ്റെ കഴിച്ചതിന് ശേഷം നമ്മളെ പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് യൂഷ്വലി അങ്ങനെയാണല്ലോ, എല്ലാ പരിപാടിയും അങ്ങനത്തെ കൃത്യസമയത്ത് നമ്മളെ പരിപാടി നടന്നതായിട്ട് ഒരു ചരിത്രവും ഇല്ല. അപ്പോൾ ഇവർ മൂന്നാളും ഇവിടെ ഇരുന്ന് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ റിത, അഞ്ജു, ഷാസി ഇവർ മൂന്നാളുണ്ട്.
ഇന്ന് മല്ലികല്ലേ?
അപ്പോൾ ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ്റെ ഇന്നത്തെ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ.
ഇന്ന് മല്ലിക.
അവൻ വൈറ്റാണ്, നമ്മളെല്ലാവരും മഞ്ഞാന്നാണ് പറഞ്ഞത്. പക്ഷേ മഞ്ഞില്ലാത്തൊരു പച്ചയും ചുവപ്പും നീലൊക്കെ ഇട്ട് കണക്കെ വന്നിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം ഉള്ളത്. ഇതാണ് മനുക്കാക്ക. മനുക്കാക്ക ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ നമ്മൾ മൈലാഞ്ചിട്ടവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കൈ നീട്ടി വെച്ച സമയത്താണ് മൈലാഞ്ചി ഇടാത്തൊരു കൈ മുമ്പിലോട്ട് വന്നത്. അത് ആരിഫമ്മായി ഉണ്ട്, not the point, അത് ആരിഫമ്മായിൻ്റെ കൈയാണ്. ആരിഫമ്മേനെ കണ്ണേറട്ടതൊക്കെ ഒന്ന് അവിടെ കിടക്കട്ടെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോ എടുക്കാനുള്ള ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഓല അവിടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആരിഫമ്മായിക്ക് ഇതാ മല്ലിക കൈമ കെട്ടി കൊടുക്കണം നൗഷിത്താത്ത. ആ സമയത്ത് അത് ഇളകി പോരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഷെയ്ക്ക് ചെയ്യാൻ പറഞ്ഞു. ഷെയ്ക്ക് ചെയ്തപ്പോൾ അത് താന്നു പോയി. അങ്ങനെ
ബഡാസ് എന്താണ് ഓക്കാ ഓളൊക്കെ ക്ഷീണിച്ച് ഞാൻ കൊയ്യിനി ചോറാട്ടാ എന്നിട്ട് കൊടുക്കുള്ളൂ, ഇതാക്കുള്ളൂ, ഇറങ്ങുള്ളൂ അല്ലേ തന്നെ? ആ തന്നെ ഓൾക്ക് വിശന്നിക്കണ എനിക്ക്. എന്താണ്
ഷാനു മാമന്റെ ഹൽ
പിന്നെ ഇതിപ്പോ എന്റെ ഹൽദിയാണോ? എന്റെ ഹൽദിയാണോ എനിക്ക് സംശയമുണ്ടല്ലോ. ഏ
വ്ലോഗ് എടുക്കാപ്പോ.
എടുക്കോ എടുക്കിച്ച് കണ്ടി എന്റെ വ്ലോഗ് കണ്ടീനെ ജെ? എന്താ ഇത് അൽവാ കണ്ണിന്റെ വീഡിയോ കണ്ടീനെ ജെ? ഏ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ടില്ല? എന്റെ അമ്മച്ചി അയച്ച് കാണണ്ട വെച്ചിട്ട് ഹൈഡ് ചെയ്ത് വെച്ചേക്കാണ്.
അങ്ങനെ തനുമായിട്ടുള്ള കത്തിവെപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെന്നപ്പോൾ ഷാസി വീണ്ടും അടുത്ത ആൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അതൊക്കെ നോക്കി അടുത്ത ഫോട്ടോഷൂട്ട് വീണ്ടും നമ്മൾ തുടങ്ങി. ഫോട്ടോഷൂട്ട് എടുക്കുന്നത് മനുക്കാക്കാനെയും നൗഷിബാബിനെയാണ്. അപ്പോൾ അവരാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നത്. അപ്പോൾ അവർ ബാംഗ്ലൂർ വർക്ക് ചെയ്യുകയാണ്. ഇതാണ് മനുക്കാക്കാൻ്റെ ഉപ്പ അഷ്റഫാക്ക, എൻ്റെ അമ്മോനാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ മഹർ കാണാൻ വേണ്ടി പോയത്. അങ്ങനെ മഹർ കാണാൻ കഴിഞ്ഞ ശേഷം പിന്നെ ഉച്ചയ്ക്ക് ചോറ് എന്നുള്ള നേരെ ആ നേരത്താണ് എൻ്റെ മോക്ക് ഓരോരോ ചഞ്ഞിക്കുത്തി, എന്തൊക്കെയാണ് അത് വേണ്ട ഇത് വേണ്ട എന്നുള്ളത്. അങ്ങനെ ഓൾക്കുള്ളതോ ഓനക്കുള്ളതോ തിന്നാൻ കൊടുത്ത ശേഷം പിന്നെ എൻ്റെ വയറ് നിറക്കണമല്ലോ. അപ്പോൾ എൻ്റെ വയറ് ഞാൻ തന്നെ നിറക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ തന്നെ എന്താ ഒരു പ്ലേറ്റിൽ എനിക്ക് അത്യാവശ്യം വേണ്ട ചോറൊക്കെ എടുത്തിട്ട് നമ്മൾ മുറ്റത്തെല്ലാവരും കൂടെ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും മുറ്റത്ത് കസേരയിൽ ഇരുന്ന് കണ്ട് ചോറൊക്കെ എടുത്തിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടാവുന്ന സമയത്ത് മാത്രം നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ മുറ്റത്ത് കൂടെ നടക്കുമ്പോൾ ഈ ഒരു കാഴ്ച ഞാൻ കണ്ടത്, മൈലാഞ്ചിട്ട താത്താക്ക് താത്തല്ല അനിയത്തില്ല ആരാന്ന് കസിൻസിന് ചോറ് വാരി കൊടുക്കുന്ന അഞ്ചുമോൾ. അത് നമ്മൾ കാണാതെ പോയത് Anjumol. Anjumol is the great. Okay, അതിനുശേഷം ഇതാ ഷാഹിദാപ്പാൻ്റെ വക അനൗൺസ്മെൻ്റ് ആണ്. ഷാഹിദാപ്പ അനൗൺസ്മെൻ്റ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണിത്. ഷാഹിദാക്ക അടുത്ത് എന്താണ് പരിപാടി, ഇനി പരിപാടികൾ എന്തൊക്കെയാണ് വരുന്നത്, നമുക്ക് രാത്രി എന്തൊക്കെയാണ് പരിപാടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയണം. ഇന്ന് കല്യാണത്തിൻ്റെ തലേന്ന് കൂടെയാണ്, തലേന്ന് രാവിലെയാണ് നമ്മൾ ഈ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു പരിപാടി ഹൽദി പ്രോഗ്രാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് തലേന്ന് കല്യാണത്തിന് വേണ്ടിയിട്ടും റെഡി ആവാനും അതിനുള്ള പ്രിപ്പറേഷൻ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്.
ഈ പരിപാടിയുമായി എല്ലാവരും സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ റൗണ്ടേഴ്സിന്റെ കയ്യിൽ കഴിയാവുന്ന ആളുകൾ ആയിരം റിയാൽ കൊടുത്ത്, സോറി, ആയിരം രൂപ കൊടുത്ത് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഷായദാക്ക് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ടായി. അവിടെ കൂടെ ഓരോരുത്തർ പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്ന കുട്ടികളൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ ഗൂഗിൾ പേ നമ്പർ two zero nine nine.
പിന്നെ ഒരുപാട് കലാപരിപാടികളുണ്ടായിരുന്നു നമ്മളെ കാട്ടിൽ. വീട്ടിൽ പിന്നെ കലാപ്രതിഭകൾക്ക് ഒരു പഞ്ചമില്ല, അത്യാവശ്യത്തിലേറെ കലാപ്രതിഭകളുണ്ട്.
നിങ്ങളുടെ ഓരോരുത്തർക്കും മാത്രമേ ഇരുപത് രൂപ ഈ മഞ്ഞപ്പൂക്കൾ വാങ്ങിയിട്ടുള്ളത്.
ഒരുപാട് ആൾക്കാർ പാട്ട് പാടുന്നവരുണ്ട്, ഡാൻസ് ചെയ്യുന്നവരുണ്ട്.
അതുകൊണ്ട് ഷിനാന്റെ കയ്യിൽ കഴിയുന്ന ആളുകളെല്ലാം.
അങ്ങനെ ഒരുപാട് കുട്ടികളിൽ നിന്ന് മുതിർന്നവർ വരെ നമ്മളെ കുടുംബത്തിൽ ഒരുപാട് കലകൾ കായികപരമായിട്ടും കല കലാപരമായിട്ടൊക്കെ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് പറയേണ്ട ഒരു ഇത് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം എന്താ വീണ്ടും കുറച്ച് ആൾക്കാർ വീണ്ടും ചോറ് കഴിക്കാൻ പോയി. ചോറ് ഫുഡ് കഴിച്ചിട്ടാണല്ലോ നമ്മളെ പരിപാടി തുടങ്ങുന്നത്. നമ്മൾ കറക്റ്റായിട്ട് നമ്മളെ വീട്ടിൽ എന്താ വെച്ചാൽ നമ്മൾ പരിപാടി ടൈം അങ്ങോട്ട് പറയും. ആ ടൈം പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഒരു മണിക്കൂറായിട്ട് നമ്മൾ നമ്മളെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതാണ് നമ്മളെ പ്രത്യേകത. ഈ ഒരു പ്രത്യേകത വേറെ എവിടെയും കാണാൻ ചാൻസ് ഇല്ല. അതിനുശേഷം ഇതാ കുഞ്ഞാക്കി എളേമയും കൂടി ഓല ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ പോകാൻ നല്ല സ്റ്റൈലായിട്ട് കണ്ണാടൊക്കെ ഇട്ടാണ് സെറ്റായിട്ടിരുന്നത്. ഇതെൻ്റെ ഉമ്മച്ചി ഉമ്മച്ചി ഏകദേശം ഹജ്ജ് കഴിഞ്ഞ് വന്ന ശേഷം ഇപ്പോഴാണ് സാരി ഇടുക. അപ്പം ഉമ്മച്ചി എന്താ എന്നെ വീഡിയോയിൽ എടുക്കാത്ത പറഞ്ഞപ്പോൾ ഉമ്മച്ചിനെ നല്ല പോലെ തന്നെ വീഡിയോ എടുത്ത് എൻ്റെ മോളാണെങ്കിൽ അപ്പുറത്ത് കിട്ടിയ മല്ലിക ചേച്ചി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അവിടെ നിന്ന് ഇതാക്കണേ. അപ്പോൾ ഷായിദാക്കാൻ്റെ വക പാട്ട്, അയ്യാൻ്റെ വക ഓരോരോ കുസൃതികൾ അവർ ഇതാക്കണം. ഷായിദാക്കാൻ്റെ വക ആ പാട്ട് പാടാൻ തുടങ്ങിയതാണ്. ഷായിദാക്കാൻ നല്ല ഓ മറ്റേ ഒരു പാട്ടുണ്ടല്ലോ, ഓത്തുപള്ളിയിൽ പണ്ട് നമ്മൾ, ആ പാട്ട് ഒക്കെ പാടി. അത് അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കാരണം ഷായിദാക്ക നല്ല പോലെ മാപ്പിളപ്പാട്ട് പാടുന്ന ഒരാൾ തന്നെയാണ്, അമ്മോനാണ്. അപ്പോൾ നല്ല പോലെ തന്നെ മാപ്പിളപ്പാട്ട് നമ്മളെ വീട്ടിൽ എന്ത് കല്യാണം എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഷായിദാക്കാനൊരു പാട്ടില്ലാതെ അത് അവസാനിക്കാറില്ല. അങ്ങനെയാണ്. അപ്പോൾ അതിനുശേഷം നമ്മളെ വീട്ടിൽ വീണ്ടും ഒരു ഗായികയുണ്ട്, നമ്മളെ കൈറോമ ഉണ്ടായിരുന്നു. അപ്പോൾ കൈറോമക്ക് പാട്ട് പാടുന്നത് കൈറോമക്ക് മൈക്ക് കൊടുത്ത് കൈറോമയും രണ്ടുപേരും പാടി. അതിനുശേഷം നമ്മൾ നേരെ അമ്മോൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മോൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് എടുക്കാണ്ടായിരുന്നു. നമ്മളെ മുമ്പ് തന്നെ അംസാഖാൻ്റെ വീടുണ്ട്. അംസാഖാൻ്റെ വീട്ടിലെ സാധനങ്ങളാണിത്. ഇത് നമ്മളെടുത്ത ഫോട്ടോ. അങ്ങനെ അംസാഖാൻ്റെ വീട്ടിലോ അവിടെ അമ്മോൻ്റെ വീട്ടിലൊക്കെ പോയതിനു ശേഷം വീണ്ടും വന്നപ്പോഴാണ് ഇവിടെ ഒരു മണം, എന്ത് മണം, ഡാൻസിൻ്റെ മണം. ഇവർക്ക് എന്താ ഡാൻസ് കളിക്കാനുണ്ട്. അപ്പോൾ ഇവർ പ്രിപ്പയർ ചെയ്ത് ഒരു മണിക്കൂറിന് മുമ്പ് പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ ചർച്ചകൾ നടന്നുകൊണ്ട് ചൂടോടെയുള്ള ചർച്ചകളാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഡാൻസിൻ്റെ ഒരു ചെറിയ ഭാഗം. ഫുൾ വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം കുട്ടികൾക്കൊക്കെ മൈക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ടൊക്കെ ഓരോരോ പാട്ട് പാടിപ്പിച്ച് അതിനുശേഷം അമ്മായിൻ്റെ വീട്ടിൽ പോയി കണ്ട് അവിടുന്ന് ചായയും പലഹാരമൊക്കെ കഴിച്ച് നമ്മളെ ഹൽദി പ്രോഗ്രാം നമ്മളവിടെ കണ്ട് വൈൻഡപ്പ് ചെയ്തു കേട്ടോ.